Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ഒന്നല്ലൊരു കോടി മാവേലിമാർ എന്ന കവിതയുടെ ആശയമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റാണ് കനൽ വഴിയിൽ കരുത്തോടെ എന്നത്. കനൽ വഴിയിൽ കരുത്തോടെ എന്ന യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ് ഒന്നല്ലൊരു കോടി മാവേലിമാർ എന്നത്. പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ജനങ്ങളുടെ ജീവിതാവസ്ഥ ചിത്രീകരിക്കുന്ന കവിതയാണ് ഒന്നല്ലൊരു കോടി മാവേലിമാർ എന്നത്. പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ആളുകളുടെ ജീവിതാവസ്ഥയെ ഇവിടെ ഒന്നല്ലൊരു കോടി മാവേലിമാർ. കപ്പ കുഴച്ചതും കാന്താരിയും ചക്കരക്കാപ്പിയും ചമ്മന്തിയും ഓണം ആഘോഷിക്കയാണു ഞങ്ങൾ പ്രാണൻ തിരിച്ചു പിടിച്ച മക്കൾ. പ്രളയാനന്തരം വന്നെത്തുന്ന ഓണത്തിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? ഓണം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയോത്സവമാണ്. ആ ഓണം നമ്മൾ വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത് അല്ലേ? സദ്യയും മറ്റും ഉണ്ടാക്കുകയും പിന്നെ പൂക്കളം ഒരുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ പ്രളയത്തിന് ശേഷമുണ്ടായ ഓണക്കാലത്തെ ഭക്ഷണമൊന്നും കിട്ടാത്തൊരവസ്ഥ. ആ സമയത്തല്ലേ സദ്യ കഴിക്കാൻ പോയിട്ട് ഭക്ഷണം നേരാവണ്ണം ഒന്നും ഭക്ഷണം കഴിക്കാനും കഴിയാത്ത അവസര അവസരത്തിൽ കപ്പ കുഴച്ചതും കാന്താരിയുമായിരുന്നു കഴിച്ചത്. കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂള അല്ലേ? പൂളയും കാന്താരിയും കൂട്ടി കഴിക്കുകയും ചക്കരക്കാപ്പിയും ചമ്മന്തിയും ഇതെല്ലാമായിരുന്നു അന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത് അല്ലേ? ഓണത്തിൻ്റെ അന്നത്തെ ഭക്ഷണം അല്ലേ? ഓണാഘോഷ ഇങ്ങനെയായിരുന്നു. ഓണം ആഘോഷിക്കയാണു ഞങ്ങൾ പ്രാണൻ തിരിച്ചു പിടിച്ച മക്കൾ അല്ലേ? ഇവരുടെ ജീവൻ എങ്ങനെയോ ബാക്കി വന്നു പോയതാണ്. അവര് ആ അതിജീവിച്ചവരാണ്, പ്രളയത്തെ അതിജീവിച്ചവരാണ്. അവരെന്ത് ചെയ്യണേ? ആ ചെറുതായ രീതിയിൽ കപ്പ കുഴച്ചതും കാന്താരിയും ഒക്കെ കൂട്ടിയിട്ട് ഓണം ആഘോഷിക്കുന്നു. ആഘോഷിക്കുക എന്ന് പറയില്ല, സങ്കടത്തിലാണെങ്കിൽ കൂടി അതാണ് അന്നത്തെ ആഹാരമെന്ന്. മല വിണ്ടുകീറി തിളച്ചു, സമസ്തവും പ്രളയപ്പെരുങ്കാളി ചുട്ടുതിന്നു. മണ്ണിനടിയിൽ പിടയുന്നിതിപ്പോഴും കണ്ണിലെ കൃഷ്ണമണികളായോർ. ഇവിടെ എന്താണ് കവി പറയുന്നത്? ആ മല വിണ്ടു കീറി അതിൽ നിന്നും വരുന്ന വെള്ളം എന്താ ഇപ്പ പ്രളയ പെരുങ്കാളി അല്ലെ? പെരുങ്കാളി എന്ന് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്ന ആരെയാണ്? ആ പ്രളയത്തെയാണ്. അതെന്ത് ചെയ്തു? ഒരു പ്രദേശം മുഴുവൻ അങ്ങ് ചുട്ടു തിന്നു എന്ന്, അതായത് പ്രളയത്തിൽ മുങ്ങി സർവ്വതും നശിച്ചു എന്ന് ഉദ്ദേശിക്കുന്നു. മണ്ണിനടിയിൽ പിടയുന്നിതിപ്പോഴും കണ്ണിലെ കൃഷ്ണമണികളായോർ. ഞങ്ങൾ ഓരോരുത്തരും തൻ്റെ ജീവനേക്കാൾ പ്രിയപ്പെട്ടതായി കരുതിയിരുന്നവരെന്താണ് ഇപ്പോഴും മണ്ണിനടിയിൽ പിടയുന്നുണ്ട് അല്ലേ? ആ കണ്ണിലെ കൃഷ്ണമണികളായി കണ്ടവർ, അതായത് തൻ്റെ ജീവനായിട്ട് കണ്ടവർ പോലും എന്ത് ചെയ്യാണ്? ഇപ്പോഴും മണ്ണിനടിയിൽ ആ ഉറങ്ങിക്കിടക്കുക അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്നുണ്ട് എന്ന്.
മക്കളെക്കാളും പ്രിയമാർന്ന പൂവാലി ചത്തുമലച്ചു കുരുതിയാറ്റിൽ, ഇപ്പരൂപത്തിൽ ചിരിക്കാൻ മേല ഒക്കെ പൊറുക്കണേ കാക്കാപ്പൂവേ, തിരുവോണം മറക്കാത്ത തുമ്പപ്പൂവേ. മക്കളെക്കാളും സ്നേഹിച്ച് വളർത്തിയ അല്ലെങ്കിൽ തൻ്റെ ജീവനായി കണ്ട് വളർത്തിയ പൂവാലി എന്ന പശു ആ ചത്തുമലച്ച് എവിടെ കിടക്കുന്നുണ്ട്? കുരുതിയാറ്റിൽ. കുരുതിയാറ് എന്നിവിടെ വിശേഷിപ്പിക്കുന്നത് പ്രളയജലത്തെയാണ് അല്ലേ? കുരുതി അതായത് ഒരുപാട് ജീവൻ കുരുതി യിലാക്കപ്പെട്ട ആ ഒരു പ്രളയത്തെ അല്ലെങ്കിൽ ജലത്തെയാണ് ഇവിടെ കുരുതിയാർ എന്ന് പറയുന്നത്. ആ പ്രളയ ജലത്തെയാണ് ഇവിടെ കുരുതിയാർ എന്ന് പറയുന്നത്. അവിടെ ആ തൻ്റെ മക്കളെക്കാളും സ്നേഹിച്ച് ഞാൻ വളർത്തിയിരുന്ന ആ പൂവാലി ചത്തുമലച്ച് കിടക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിൽ, അതായത് പ്രളയത്തിൻ്റെ ആ ഒരു സങ്കടം സഹിക്കാൻ വയ്യാതെ ഇരിക്കുന്ന അവസരത്തിൽ, ഈ ഒരു അവസരത്തിൽ, അതായത് ഓണക്കാലത്ത് ചിരിക്കാൻ വേ വയ്യ അല്ലേ? അത്രയേറെ സങ്കടങ്ങളാണ്, തൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു, പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടു, അവശ്യ സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് എനിക്ക് ചിരിക്കാൻ മേല, അതുകൊണ്ട് എന്നോട് പൊറുക്കണേ കാക്കാപ്പൂവേ അല്ലേ? ഓണക്കാലത്ത് പൂക്കൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ കാക്കാപ്പൂവിനോട് പൊറുക്കണേ എന്ന് അപേക്ഷിക്കുകയാണ്. പൂക്കളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള പൂവാണേത്? തുമ്പപ്പൂവ് അല്ലേ? തിരുവോണത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് തുമ്പപ്പൂവിന് തന്നെയാണ്. ആ തിരുവോണം മറക്കാത്ത തുമ്പപ്പൂവേ, ഈ ഈ ഒരു അവസരത്തിൽ ചിരിക്കാൻ വയ്യ, അതുകൊണ്ട് എന്നോട് പൊറുക്കണേ. വട്ടത്തിൽ കൈകോർത്ത് പാടിക്കളിക്കുന്ന മുറ്റം കരിമ്പുഴ കാർന്നു തിന്നു, ഉത്രാട രാവിലെ പാൽനിലാവേ ഒക്കെ നിനക്കറിവുള്ളതല്ലേ. പ്രളയം വരുന്നതിന് മുൻപ് വട്ടത്തിൽ എന്ത് ചെയ്തിരുന്നു? മുറ്റത്ത് നിന്ന് ആ കൈകോർത്ത് അല്ലേ, വട്ടത്തിൽ കൈകോർത്ത് നിന്ന് പാടിക്കളിച്ചിരുന്നു. ആ സ്ഥലമൊക്കെ എന്തായിപ്പോയി ഇപ്പം? വെള്ളം അല്ലേ, പ്രളയം, കരിമ്പുഴ കാർന്നു തിന്നു എന്നാണ് അല്ലേ? പ്രളയജലം കാർന്നങ്ങ് തിന്നു, അതായത് എല്ലാം വെള്ളത്തിൽ മൂടിപ്പോയി. അതായത് മുൻവശത്തുണ്ടായിരുന്ന മുറ്റത്ത് ആ വട്ടത്തിൽ ഇങ്ങനെ കുട്ടികൾ കളിച്ചിരുന്നു അല്ലേ, കൈകോർത്ത് കളിച്ചിരുന്നു, പാടി കളിച്ചിരുന്ന ആ ആ മുറ്റം എന്തായി? ഇപ്പൊ കരിമ്പുഴ കാർന്നു തിന്നിരിക്കുന്നു. ഉത്രാട രാവിലെ പാൽനിലാവേ ഒക്കെ നിനക്കറിവുള്ളത്. എല്ലാവർക്കും എന്തറിയാം ഇങ്ങനെയൊരു പ്രളയത്തിന് ശേഷമുള്ള അവസ്ഥയെക്കുറിച്ചും അതിനു മുൻപുള്ള അവസ്ഥയെക്കുറിച്ചും അവസ്ഥയെക്കുറിച്ചും എല്ലാം അറിയാവുന്നതല്ലേ. ഉത്രാട രാവിലെ പാൽനിലാവേ എന്നല്ലേ, ഉത്രാട ദിവസത്തിലെ, ഉത്രാടം തിരുവോണത്തിന് മുൻപുള്ള ഉത്രാട ദിവസത്തിലെ ആ പാൽനിലാവിന് ഇതെല്ലാം അറിയാവുന്നതല്ലേ. ഇവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ നിനക്ക് നല്ല അറിവുള്ളതല്ലേ എന്നാണ് കവി ഇവിടെ ചോദിക്കുന്നത്. എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും, കൊന്നാലും വീണ്ടും മുളച്ചു പൂക്കും, നന്മത്തിരി കത്തിച്ചായിരം കയ്യുകൾ ഒന്നിച്ചു നീളുന്ന ചേലുകണ്ടോ. ഇത്രയും വലിയൊരു പ്രളയം വന്നിട്ട് ഞങ്ങൾ അതിൽ നിന്നും രക്ഷപ്പെട്ടു അല്ലേ? അതാണ് ഇവിടെ പറയുന്നത്. എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നു അല്ലേ, അതിജീവിക്കുമെന്ന് അല്ലേ. എന്ത് സംഭവങ്ങൾ വന്നു കഴിഞ്ഞാലും ഞങ്ങൾ അതിജീവിക്കും. അതിനെ അതിജീവിക്കേണ്ടത് ഞങ്ങളുടെ അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനെയും അതിജീവിക്കാൻ ഞങ്ങൾ പഠിച്ചു അല്ലേ. കൊന്നാലും വീണ്ടും മുളച്ചു പൂക്കും എന്നാണ് പറയുന്നത് അല്ലേ.
ആകെ പറ്റി നശിപ്പിച്ച പറ്റ നശിപ്പിച്ചാലും ഞങ്ങൾ എന്ത് ചെയ്യും? വീണ്ടും അതിൽ നിന്ന് കിളിർത്തു വരും എന്നാണ് പറയുന്നത്. അതിന് കാരണക്കാരാരാണ്? നന്മത്തിരി കത്തിച്ചായിരം കൈകൾ ഒന്നിച്ചു നീളുന്ന ചേലുകണ്ടോ. ഇവിടെ പറയുന്ന നന്മത്തിരി എന്ന് പറയുന്നത് ആ പ്രളയ സമയത്ത് ഒരുപാട് രക്ഷാപ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകളെയൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരെന്ത് ചെയ്തു? ഒരുപാട് ജീവൻ രക്ഷിച്ചു. അങ്ങനെ ജീവൻ രക്ഷിക്കാൻ ഇവരുള്ളിടത്തോളം കാലം ഞങ്ങൾ എന്ത് ചെയ്യും? ആ പിടിച്ചു നിൽക്കും എന്നാണ് പറയുന്നത്. മത്സ്യത്തൊഴിലാളികളും രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും എല്ലാം സ്വന്തം ജീവൻ പോലും പണയം വെച്ചായിരുന്നു അന്നവിടെ രക്ഷാപ്രവർത്തനത്തിനായിട്ട് ഇറങ്ങിയിരുന്നത്. അവരുള്ളിടത്തോളം കാലം എന്ത് ചെയ്യും? ഞങ്ങൾ കൊന്നാൽ പോലും വീണ്ടും മുളച്ചു പൂക്കും എന്നാണ് പറയുന്നത്. അവരുടെ കൈകൾ ഒന്നിച്ചു ചേരുന്ന സമയത്തുള്ള ചേല് കണ്ടോ? അവരൊന്നിച്ചു നിന്ന് പ്രവർത്തിച്ചു. അതായത് രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളും എല്ലാവരുടെയും ഒന്നിച്ചുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നത്. ആയിരം ആയിരം മാവേലിമാർ ആണായും പെണ്ണായും കാവൽ നിൽക്കെ ഓണത്തിനിക്കുറി നമ്മൾ പാടും കേരളം എന്നുള്ള സംഘഗാനം, മർത്യജീവിതം എന്നൊരു ഉയർപ്പുഗാനം. ആയിരം ആയിരം മാവേലിമാർ എന്ന് പറയുന്ന ഇവിടെ ആരെയാണ്? ആ രക്ഷാപ്രവർത്തകരെയും മത്സ്യത്തൊഴിലാളികളെയും സന്നദ്ധ സംഘടനക്കാരെയും ഒക്കെയാണ്. രക്ഷാപ്രവർത്തനത്തിനെത്തിയവരിൽ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. ആണായും പെണ്ണായും കാവൽ നിൽക്കുക എന്നാണ് അല്ലേ? മനുഷ്യജീവന് കാവൽ നിൽക്കുകയായിരുന്നു ആ രക്ഷാപ്രവർത്തനത്തിന് വന്നിട്ടുള്ളവർ അല്ലേ? അവരെക്കുറിച്ചായിരിക്കണം ഈ പ്രാവശ്യത്തെ നമ്മൾ ഓണത്തിന് പാടുന്ന പാട്ടുകൾ അല്ലേ? ഓണത്തിനിക്കുറി നമ്മൾ പാടും കേരളം എന്നുള്ള സംഘഗാനം അല്ലേ? സംഘമായി നിന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇത്രയും പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അവർക്ക് അവരുടെ ആ ഒരു ഇതിന് വേണ്ടിയിട്ടായിരിക്കണം ഇപ്രാവശ്യത്തെ നമ്മുടെ ഓണപ്പാട്ട് എന്നല്ലേ. മർത്യജീവിതം എന്നൊരു ഉയിർപ്പുഗാനം അല്ലേ? മർത്യജീവിതം അതായത് മനുഷ്യജീവിതത്തിൻ്റെ ഉയിർപ്പിനെ കുറിച്ചുള്ളതായിരിക്കണം അല്ലേ? ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചുള്ളതായിരിക്കണം ഈ ഗാനം. വളരെ മനോഹരമായിട്ടുള്ള ഒരു കവിതയാണത്. അപ്പം എല്ലാവരും ഈ കവിത നല്ലതുപോലെ പഠിക്കണം. ആ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഈ പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.